ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഫിലാഡെൻഡ്രോണിൻ്റെ സമ്മർ ഗ്ലോറി. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. രണ്ട് ഫിലാഡെൻഡ്രോൺ വെറൈറ്റികളാണ് ഇതിൻ്റെ അച്ഛനും അമ്മയൊക്കെ കേട്ടോ. അപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ ഫിലാഡെൻഡ്രോണിൽ നമ്മുടെ ഗ്ലോറിയോസിന് മക്കോളെ ഫിനാലേക്കുണ്ടായ മകനോ മകളോ, നമുക്ക് മകളെന്ന് തന്നെ പറയാം. കാരണം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഇതിൽ നിന്ന് വീണ്ടും തൈകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ ശരിക്കും അത് സ്ത്രീ ആയിരിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് മകൾ എന്ന് പറയാം. ഇനി ഗ്ലോറിയോസ് ആരെന്ന് കണ്ടാലോ, ഇതാണ് കേട്ടോ നമ്മുടെ ഫിലാഡെൻഡ്രോണിൻ്റെ ഗ്ലോറിയോസും. ഇതേ വരുന്നു അടുത്ത കക്ഷി ഫിലാഡെൻഡ്രോണിൻ്റെ മക്കോളെ ഫിനാലെ. ഇനി ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയേ, ഗ്ലോറിയോസിൻ്റെ ലീഫ് പോലത്തെ ലീഫിൽ നടുക്ക് മക്കോളെ പോലത്തെ ലീഫ് ആ കളർ ചേഞ്ചിങ് പോലെ. അപ്പോൾ ഇങ്ങനെയുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ, ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റികൾ ഫിലാഡെൻഡ്രോൺസിന് റെയർ വെറൈറ്റികളുണ്ട്. അതിലൊരു റെയർ വെറൈറ്റിയായ സമ്മർ ഗ്ലോറി നമ്മുടെ ഗാർഡനിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഫിലാഡെൻഡ്രോണിൻ്റെ സമ്മർ ഗ്ലോറി ഇഷ്ടപ്പെട്ടുകൊണ്ട് കാണുന്നു. Thanks for watching.